വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 53 മുതൽ 56 വരെയുള്ള തിരുവചനങ്ങൾ. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനമനുസരിച്ചു തന്നെ. മറിയം അവളോടുകൂടെ 3 മാസത്തോളം താമസിച്ചു. പിന്നെ വീട്ടിലേക്ക് മടങ്ങി. ഓർമ്മിക്കുക, ഇസ്രായേൽ ജനം വാഗ്ദാന പേടകവും വഹിച്ചുകൊണ്ട് സൈന്യനിരകളെ നേരിട്ടു യുദ്ധത്തിൽ വിജയം നേടി. ജെറീക്കോ കോട്ട തകർത്തു. പുതിയ ദൈവജനത്തിന് സാത്താന്റെ കോട്ടകളെ തകർക്കാനുള്ള ഉറപ്പാർന്ന സാന്നിധ്യമാണ് മറിയം. അവളിലൂടെ സഭ യുഗാന്ത യുദ്ധത്തിൽ വിജയം വരിക്കും. കൊർണേലിയൂസ് ലാപ്പിഡെ പ്രസ്താവിക്കുന്നു, പിശാചുക്കളുടെ മേലും ശത്രു സൈന്യങ്ങളുടെ മേലും വിജയം വരിക്കുന്ന അനുഗ്രഹീത കന്യകയായ മറിയമാകുന്ന പേടകത്തിലാണ് ക്രിസ്തുവാകുന്ന മന്ന സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. കർത്താവിന്റെ പേടകം എന്റെ അടുത്തു വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ഭയവും ഉത്കണ്ഠയും നിറഞ്ഞ് ദാവീദ് ചോദിച്ചെങ്കിൽ മറിയം ഭവനത്തിലെത്തിയപ്പോൾ എലിസബത്ത് ഉദ്ഘോഷിച്ചു, കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? 3 മാസക്കാലം വാഗ്ദാന പേടകം ഓബദേദോമിന്റെ ഭവനത്തിലായിരുന്നതുപോലെ മറിയം 3 മാസക്കാലം സക്രിയായുടെ ഭവനത്തിൽ അനുഗ്രഹമായി വസിച്ചു. ദാവീദ് കർത്താവിന്റെ പേടകത്തിനു മുൻപിൽ ആനന്ദ നൃത്തം ചെയ്തു. മറിയത്തിന്റെ സന്ദർശനവേളയിൽ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. ഈ വിധം മറിയം യഥാർത്ഥ വാഗ്ദാന പേടകമായി നിലകൊള്ളുന്നു. ഇസ്രായേൽ ജനത്തിന് ജോർദാൻ നദി കടക്കാൻ പുരോഹിതന്മാർ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ട് ജോർദാനിൽ നിന്നു. ജനം സുരക്ഷിതമായി മറുകരയിലെത്തി. യുഗാന്ത്യസഭ മറിയമാകുന്ന വാഗ്ദാന പേടകത്തോടൊപ്പമായിരിക്കണം സ്വർഗീയ യാത്ര ചെയ്യാൻ. യോഹന്നാൻ സ്ലിഹ വെളിപാട് പുസ്തകത്തിൽ പരാമർശിക്കുന്നതുപോലെ സ്വർഗീയ ജെറുസലേമിൽ പ്രത്യക്ഷമാകാനിരിക്കുന്ന പുതിയ വാഗ്ദാന പേടകം മറിയം തന്നെ. പഴയ നിയമവും പുതിയ നിയമവും തുലനം ചെയ്യുമ്പോൾ പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പുതിയ നിയമം വഴി നിറവേറ്റപ്പെടുന്നുവെന്ന സത്യം തിരിച്ചറിയുവാൻ വേണ്ട കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അമ്മയ്ക്കരികിൽ ആ സ്നേഹത്തണലിൽ അമ്മ തന്നീലമേലങ്കിക്കുള്ളിൽ, അമ്മയ്ക്കരികിൽ ആ സ്നേഹത്തണലിൽ അമ്മ തന്നീലമേലങ്കിക്കുള്ളിൽ, അലിവിൻ്റെ നാഥയാം മാതാവിൻ മാറിൽ ആ മാതൃസ്നേഹം ഞാൻ നുകർന്നിരുന്നു. മറിയത്തിൻ വാത്സല്യം ഞാനറിഞ്ഞു. Ave, Ave, Ave Maria, Ave, Ave, Ave Maria. അമ്മേ നിൻ സ്നേഹം സ്വർഗീയ സ്പർശം എന്നാത്മാവിൻ ആഴങ്ങൾ പുൽകും. അമ്മേ നിൻ സ്നേഹം സ്വർഗീയ സ്പർശം എന്നാത്മാവിൻ ആഴങ്ങൾ പുൽകും. അമ്മേ നിന്നാമം പാവനനാമം എന്നധരത്തിൽ കൃപയായി നിറയും. അമ്മേ നിന്നാമം പാവനനാമം എന്നധരത്തിൽ കൃപയായി നിറയും. അമ്മേ നീ കനിവല്ലയോ, കനിവിൻ നിറവല്ലയോ. അമ്മേ നീ കനിവല്ലയോ, കനിവിൻ നിറവല്ലയോ. Ave, Ave, Ave Maria, Ave, Ave, Ave Maria. അമ്മേ നിൻ ഹൃദയം നിർമ്മല ഹൃദയം, എൻ ജീവിതത്തിൻ അഭയമാം തീരം. അമ്മേ നിൻ ഹൃദയം നിർമ്മല ഹൃദയം, എൻ ജീവിതത്തിൻ അഭയമാം തീരം. അമ്മേ നിൻ കയ്യിൽ നിന്നാർദ്രമാം വിരലാൽ തഴുകി നീ പകരൂ സ്വർഗ സുഗന്ധം. അമ്മേ നിൻ കയ്യിൽ നിന്നാർദ്രമാം വിരലാൽ തഴുകി നീ പകരൂ സ്വർഗ സുഗന്ധം. അമ്മേ നീ അലിവല്ലയോ, അലിവിൻ മുഖമല്ലയോ. അമ്മേ നീ അലിവല്ലയോ, അലിവിൻ മുഖമല്ലയോ. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. അമ്മയ്ക്കരികിൽ ആ സ്നേഹത്തണലിൽ അമ്മ തന്നീലമേലങ്കിക്കുള്ളിൽ, അമ്മയ്ക്കരികിൽ ആ സ്നേഹത്തണലിൽ അമ്മ തന്നീലമേലങ്കിക്കുള്ളിൽ, അലിവിൻ്റെ നാഥയാം മാതാവിൻ മാറിൽ ആ മാതൃസ്നേഹം ഞാൻ നുകർന്നിരുന്നു. മറിയത്തിൻ വാത്സല്യം ഞാനറിഞ്ഞു. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.